നമ്മുടെ പാരൻറ്റിങ് രീതിയിലുള്ള കുറച്ച് തെറ്റുകളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അവനവൻ്റെ കുട്ടി നന്നായി വളരണം, നന്നായി വരണം, എല്ലാവരും അവനെപ്പറ്റി നല്ലത് പറയണം എന്നുള്ള ചിന്തയോട് തന്നെയാണ് എല്ലാ അച്ഛനമ്മമാരും കുട്ടികളെ വളർത്തി വലുതാക്കുന്നത്. പക്ഷെ നമ്മളത് പ്രാവർത്തികമാക്കുമ്പോൾ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും നേരെ തിരിച്ചായി വരാറുണ്ട്. കുട്ടികൾക്കത് മോശമായ രീതിയിൽ അവരെ ബാധിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ വരുത്തുന്ന കുറച്ച് Parenting mistakes എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ മിസ്റ്റേക്കാണ് അമിതമായ വിമർശനം, ഓവർ ക്രിട്ടിസൈസിങ്. കുട്ടികൾ ചെയ്യുന്ന ചെറിയ തെറ്റുകളെയൊക്കെ ക്ഷമിച്ച് കളയാവുന്ന, പോട്ടെ സാരില്ല, ഇനി ചെയ്യരുത്, ഇത് തെറ്റാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടേണ്ട കാര്യങ്ങളെയൊക്കെ വളരെ വലുതാക്കി കാണിക്കുന്ന പാരൻസ് ഉണ്ട്. ചെറിയ കാര്യങ്ങൾക്കൊക്കെ കുട്ടികളെ വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്കാൾ ഭീകരമായിട്ടുള്ള ക്വസ്റ്റ്യനിങ് നടത്തുന്ന അച്ഛനമ്മമാരുണ്ട്. കാരണം അച്ഛനമ്മമാർ ഉദ്ദേശിക്കുന്നത് ഇനി അവരാ തെറ്റ് ചെയ്യരുത് എന്നാണ്. പക്ഷെ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾക്കുള്ള വലിയ ശിക്ഷകളൊക്കെ, അല്ലെങ്കിൽ ശാരീരികമായി ചിലപ്പോൾ ഉപദ്രവിക്കുന്നുണ്ടായിരിക്കില്ല, പക്ഷെ ഭയങ്കര ക്വസ്റ്റ്യനിങ്, ചീത്ത പറയൽ, ഉപദേശം ഒരുപാട് വലുതാക്കി ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് കുട്ടികളിൽ ഒരിക്കലും നല്ല ഗുണം ഉണ്ടാക്കില്ല. അവരുടെ ആത്മവിശ്വാസം കുറയും. അച്ഛൻ്റെ അമ്മയുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് തോന്നും. അതുപോലെ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും അവർ ചെയ്യാതെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് ചെയ്യാൻ കഴിയാതെ വരേണ്ട വരുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒഴിവാക്കി വിടേണ്ട കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വിടുക. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ പറ്റാത്ത ആരാണുള്ളത്? നമ്മൾ ഈ പ്രായമൊക്കെ കഴിഞ്ഞ് വന്ന ആളുകളല്ലേ, നമ്മളൊക്കെ എന്തെല്ലാം തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും. പിന്നെയുള്ളതാണ് അവരുടെ വികാരങ്ങളെ അവഗണിക്കൽ. അവരെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർക്ക് നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് വളരെ വലിയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ അവഗണിച്ച് വിടരുത്. ഓ, ഇത്ര ചെറിയ കാര്യമാണ്, നീ ഒന്നും മിണ്ടാതിരുന്നേ എന്നൊക്കെ പറഞ്ഞ് അവഗണിച്ച് വിടാതിരിക്കുക. അവർക്ക് പറയാനുള്ളത് കേൾക്കുക. കുട്ടികൾ എപ്പോഴും അവർക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ അത് ആദ്യം ഒന്ന് ഷെയർ ചെയ്യേണ്ടത് കുടുംബത്തിനുള്ളിലായിരിക്കണം. അത് അച്ഛനോടാവാം, അമ്മയോടാവാം, ഇല്ലെങ്കിൽ സിബ്ലിങ്സിനോടാവാം, ഏട്ടനോടോ അനിയത്തിയോടോ, അങ്ങനെ ആർക്കാണെങ്കിലും അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷം വരുമ്പോൾ അവരാദ്യം നമ്മുടെ വീട്ടിലത് ഷെയർ ചെയ്യാനുള്ള ഒരു അങ്ങനെ ഒരു അന്തരീക്ഷം നമ്മൾ കുടുംബത്തിനുള്ളിൽ ഉണ്ടാക്കണം. അല്ലാതെ അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റായ ഒരാൾ, അല്ലെങ്കിൽ അമ്മയാണെങ്കിൽ ഭയങ്കര ബിസിയായ ഒരാൾ, അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം ആയിരിക്കരുത്. നമ്മൾ എത്ര തിരക്കുള്ള ആളുകളാണെങ്കിലും നമ്മുടെ കുട്ടികൾ പറയാനുള്ളത് കേൾക്കാനുള്ളൊരു സമയം നമ്മൾ എന്തായാലും മാറ്റി വെക്കണം. അവർക്ക് നമ്മളോട് ഷെയർ ചെയ്യാൻ കഴിയണം. നമ്മൾ അതിനൊന്നുള്ള അവസരം കൊടുക്കുന്നില്ല, അവരുടെ വികാരങ്ങളെ അവഗണിച്ച് വിടുന്ന ആൾക്കാരാണെങ്കിൽ എന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നമ്മളായിട്ടൊരു വൈകാരികമായ അടുപ്പം ഇല്ലാതാവും. ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് പാരൻസിനും കുട്ടികൾക്കിടയിൽ ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും. അവർ പലതും നമ്മളോട് പറയാതെയാവും. ഇതിൻ്റെ തന്നെ വേറൊരു വശമാണ് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന അച്ഛനമ്മമാരുണ്ട്. കുട്ടികളുടെ വാശിക്കൊക്കെ എപ്പോഴും വഴങ്ങി കൊടുക്കുന്ന അച്ഛനമ്മമാർ. അധികം ഈ സിംഗിൾ പാരൻസിലാണ് ഇത് കണ്ടുവന്നിട്ടുള്ളത്. കാരണം ആ കുട്ടിയുടെ അപ്രീസിയേഷൻ ഇവർക്ക് വേണം. കുട്ടി തന്നെ വിട്ടു പോവില്ല എന്നൊരു ഉറപ്പ് ഇവർക്ക് വേണം. അതുകൊണ്ട് തന്നെ കുട്ടി കുറച്ചു നേരം എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ കഴിയുന്നത് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുട്ടി ചോദിക്കുന്നത് അനാവശ്യമാണ്, അതിൻ്റെ ആവശ്യമില്ല ഇപ്പോൾ എന്ന് നമുക്ക് തോന്നുന്നുണ്ടായിരിക്കും. പക്ഷെ അവനോടത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് ചെയ്ത് നോ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുട്ടി കുട്ടികളല്ലേ, അപ്പോൾ അവർ ദേഷ്യം കാണിക്കും, മിണ്ടാതിരിക്കും, എന്തെങ്കിലുമൊക്കെ അവരുടേതായ രീതിയിൽ അവർ എതിർപ്പ് പ്രകടിപ്പിക്കും. അപ്പോൾ നമ്മൾ കുറേയൊക്കെ ചീത്ത പറഞ്ഞിട്ട് പിന്നെ ആ കാര്യം അങ്ങ് ചെയ്തു കൊടുക്കും. കാരണം ആ അന്തരീക്ഷം നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. കുട്ടി താനായിട്ട് അകലുകയാണോ എന്നുള്ളൊരു പേടി ഉണ്ടായിരിക്കും അച്ഛനമ്മമാർക്ക്. അത് കാരണം കുട്ടിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്ത് ചോദിച്ചാലും ചെയ്തു കൊടുക്കുന്ന അച്ഛനമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർ കുട്ടികളെ വളർത്തുകയല്ലേ ചെയ്യുന്നത്, അവരെ തളർത്തുകയാണ് ചെയ്യുന്നത്. ഇമോഷണലി മെൻ്റലി ഒക്കെ കുട്ടി യാതൊരു ടഫായ സിറ്റുവേഷൻസ് ഭാവിയിൽ വരുമ്പോൾ കുട്ടിക്ക് അതൊന്നും നേരിടാൻ കഴിയാതെ വരും, നമ്മളെപ്പോഴും അവർ പറയുന്നതെല്ലാം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. അല്ലാതെ കുറേ നേരം ചീത്ത പറയുക, പിന്നെ ആ കാര്യം ചെയ്തു കൊടുക്കുക. അപ്പോൾ കുട്ടിയുടെ മനസ്സിൽ എന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കുറേ ബ്ലാ ബ്ലാ പറഞ്ഞു കഴിഞ്ഞാലും കാര്യം നടക്കും എന്ന് കരുതി അവരിതെല്ലാം കേൾക്കാൻ തയ്യാറാവും. പിന്നെ പൊതുവായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് താരതമ്യം ചെയ്യൽ. അതിപ്പോൾ മൂന്ന് കുട്ടികളൊക്കെ ഉള്ള ഒരു വീടാണെന്ന് വിചാരിച്ചാൽ ഒരു കുട്ടി നന്നായി പഠിക്കുന്നുണ്ടാവും, എല്ലാ കാര്യത്തിലും സാമർഥ്യം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ അച്ഛനും അമ്മയും പറയുന്നതൊക്കെ അനുസരിക്കുന്നുണ്ടാവും, ഒറ്റ തവണ പറഞ്ഞാൽ മതിയാവും. ചില കുട്ടികളൊക്കെ കണ്ടറിഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും. പക്ഷേ ഈ മൂന്ന് കുട്ടികളുള്ള വീട്ടിൽ മൂന്ന് കുട്ടികളും അതുപോലെ ഒരേപോലെ നല്ലവരായിരിക്കണം എന്നില്ല. അപ്പോൾ ചിലരോടൊക്കെ ഒരു കാര്യം മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ പറയേണ്ടി വരും. അപ്പോൾ എന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ദേഷ്യം വന്നാലും ആ കുട്ടിയായിരിക്കും അതിൻ്റെ ഇര. നമുക്ക് പുറത്തിപ്പോൾ ഓഫീസിലെ പ്രശ്നമാണെങ്കിലും പുറത്തുള്ള പ്രശ്നമാണെങ്കിലും വീട്ടിലുള്ളവരോടുള്ള പ്രശ്നമാണെങ്കിലും ഇപ്പോൾ നമ്മുടെ ദേഷ്യം തീർക്കുക ആ പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടിയിലായിരിക്കും. കാരണം അവനെ ചീത്ത പറയാൻ കുഴപ്പമില്ല, അവൻ ഓൾറെഡി ചീത്ത കേൾക്കാൻ അർഹനായ ഒരാളാണ് എന്ന രീതിയിലേക്ക് പതുക്കെ പതുക്കെ അച്ഛനും അമ്മയും മാറും. അപ്പോൾ അതൊരിക്കലും പാർഷ്യാലിറ്റി അല്ല, അച്ഛനും അമ്മയ്ക്കും എല്ലാ കുട്ടികളോടും ഒരേപോലെ തന്നെയായിരിക്കും സ്നേഹം. പക്ഷെ പ്രവൃത്തിയിൽ അത് വരുമ്പോൾ ഒരു കുട്ടീനെ എപ്പോഴും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നു, മറ്റേ കുട്ടിക്ക് എപ്പോഴും അംഗീകാരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഈ കുട്ടിക്ക് ഇത് വളരെയധികം ബാധിക്കും. അതുപോലെ തന്നെ സിബ്ലിങ്സ് ആയിട്ട് മാത്രമല്ല, അവനെ കണ്ടുപിടിക്കുക ഇവനെ കണ്ടുപിടിക്കുക എന്നിപ്പോൾ സുഹൃത്തുക്കളുടെ മക്കളായിട്ടും ബന്ധുക്കളുടെ മക്കളായിട്ടും ഒക്കെ നമ്മൾ താരതമ്യം ചെയ്യുന്നത് അതൊക്കെ വളരെ തെറ്റായ കാര്യമാണ്. ഓരോ കുട്ടിയും യുണീക്കാണ്, അവ അവർക്ക് അവരുടേതായ കഴിവുകളുണ്ടായിരിക്കും. അപ്പോൾ ആ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് തെറ്റ് പറ്റുമ്പോഴും അവരുടെ കൂടെ നിൽക്കുന്ന അവരെ വിജയിക്കാനായി പ്രാപ്തരാക്കുക. അല്ലാതെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അവരെ കണ്ടുപിടിക്കുക ഇവരെ കണ്ടുപിടിക്കുക എന്നൊക്കെ പറയാതിരിക്കുക. പിന്നീടുള്ള ഒരു പ്രശ്നമാണ് അമിതമായ നിയന്ത്രണം. കുട്ടിയെ സ്വന്തമായിട്ട് യാതൊന്നും തീരുമാനിക്കാൻ സമ്മതിക്കില്ല. ഒരു ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞ ഒരു സ്കില്ലേ കുട്ടിയിൽ ഉണ്ടായിരിക്കില്ല, അതിനിവർ അനുവദിക്കില്ല. അച്ഛനമ്മയും വിചാരിക്കുന്നത് അവൻ ചെറുതല്ലേ, അവൻ എങ്ങനെ തീരുമാനം എടുക്കാറൊന്നും ആയിട്ടില്ല, അവൻ എന്തെങ്കിലും തീരുമാനം എടുത്താൽ തെറ്റിപ്പോവും എന്നൊക്കെ കരുതി എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ തീരുമാനിക്കും.
അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ വലുതാവുമ്പോഴും കുട്ടി തീരുമാനം എടുക്കേണ്ട ഒരു പ്രായത്തിലെത്തുമ്പോഴും ആ കുട്ടിക്ക് ഒന്നും ചെയ്യാൻ കഴിയുണ്ടാവില്ല. കാരണം അവന് സ്വന്തമായി തീരുമാനം എടുത്തിട്ടുള്ള പ്രാക്ടീസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുട്ടികൾ തെറ്റ് പറ്റിക്കോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെ ഓരോ പ്രായത്തിലും അവനവന് എടുക്കാൻ പറ്റുന്ന തീരുമാനങ്ങൾ അവരെ എടുക്കാൻ അനുവദിക്കുക. അതിൻ്റെ ശരി തെറ്റൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്, അതെല്ലാം പറഞ്ഞു കൊടുക്കാം. ബാക്കി തീരുമാനം എടുക്കേണ്ടത് കുട്ടി തന്നെയായിരിക്കണം. പിന്നെ കണ്ടുവരുന്നൊരു കാര്യമാണ് എപ്പോഴും പഠിക്ക് പഠിക്ക് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. കുട്ടിക്ക് ഇൻട്രസ്റ്റ് ഉള്ള വേറെ കാര്യങ്ങൾക്കൊന്നും അനുവദിക്കാതിരിക്കുക. എപ്പോഴും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. എല്ലാത്തിനും അതിൻ്റേതായ സമയം കൊടുക്കുക. പഠിക്കാൻ ഒരുപാട് താല്പര്യമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരോട് ഇരുപത്തിനാല് മണിക്കൂറും പഠിക്ക് പഠിക്ക് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇപ്പോൾ ചിലരുടെയൊക്കെ ചിന്തയാണ് ഡാൻസ് പഠിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിപ്പിൽ ശ്രദ്ധ കുറയും, അതുകൊണ്ട് അതിന് പോണ്ട, അതുപോലെ പാട്ട് പഠിക്കാൻ പോയാൽ പറ്റില്ല, ശരിയാവില്ല, അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ടൂറ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠനത്തിൽ ശ്രദ്ധ കുറയും, സിനിമ കണ്ടാൽ പഠനത്തിൽ ശ്രദ്ധ കുറയും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിനും അതിൻ്റേതായ സമയം കൊടുക്കുക. കുട്ടി കുറച്ചൊക്കെ മാനസികമായിട്ട് സന്തോഷിച്ചാൽ മാത്രമേ പഠിത്തത്തിലേക്കും ശ്രദ്ധ വരികയുള്ളൂ. പിന്നെയുള്ള ഒരു മിസ്റ്റേക്ക് നമ്മൾ ചെയ്യുന്നതാണ് കഠിനമായ ശിക്ഷ കൊടുക്കുന്നത്. ഇപ്പോൾ പലരും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ന്യൂസ് ചാനലിലൊക്കെ ഇരുന്നിട്ട് വളരെ വിവരമുള്ള ആളുകൾ പറയുന്നത് കണ്ടു, കുട്ടികളെ അടിച്ചു വളർത്തണം, പണ്ടൊക്കെ അധ്യാപകർ നന്നായി അടിക്കുമായിരുന്നു, അച്ഛനമ്മമാർ അടിക്കുമായിരുന്നു, ഇപ്പം അടിക്കുന്നില്ല, അതുകൊണ്ടാണ് കുട്ടികൾ പഠിക്കാ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കാത്ത വഴിതെറ്റി പോകുന്നതെന്നൊക്കെ കണ്ടു. അടിച്ച് നേടേണ്ടതല്ല അച്ചടക്കം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഒരിക്കലും കുട്ടികളെ ശാരീരികമായി ഉപദ്രവിച്ചുകൊണ്ട് നമുക്കവരെ നന്നാക്കാനൊന്നും കഴിയില്ല. കുട്ടികളുടെ ഉള്ളിൽ അമർഷവും ദേഷ്യവും ഒക്കെയാണ് ഉണ്ടാവുക. അവരവരുടെ ദേഷ്യമൊക്കെ കടിച്ചമർത്തുകയാണ് ചെയ്യുക ശാരീരികമായി ഉപദ്രവിക്കുമ്പോൾ. അല്ലാതെ താൻ തെറ്റ് ചെയ്തു അങ്ങനെ ചിന്തയല്ല കുട്ടികളുടെ ഉള്ളിൽ വരിക. ഈ അടിക്കുന്ന ആളോടുള്ള ദേഷ്യം, തനിക്കൊന്നും തിരിച്ചു ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള നിസ്സഹായത, അതൊക്കെയാണ് കുട്ടികളുടെ ഉള്ളിൽ വളരുക. അതുപോലെ തന്നെ ഒരുപാട് നമ്മളെ ആക്രമിക്കുമ്പോൾ കുട്ടിയുടെ ഉള്ളിൽ അക്രമ വാസനയാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരുപാട് ശിക്ഷകളൊന്നും, കഠിനമായ ശിക്ഷകളൊന്നും കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്നേഹവും വാത്സല്യമൊക്കെ വളരെ പിശുക്കി പ്രകടിപ്പിക്കുന്ന അച്ഛനമ്മമാരുണ്ട്. സ്നേഹവും വാത്സല്യമൊക്കെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ നാശമായി പോകുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. കുട്ടികളുമായിട്ടൊരു അകൽച്ച എപ്പോഴും കാത്തു സൂക്ഷിച്ചു കഴിഞ്ഞാൽ റെസ്പെക്റ്റ് കിട്ടും എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന അച്ഛനമ്മമാരുണ്ട്. അങ്ങനെയൊന്നുമില്ല. അവരായിട്ട് എത്ര അടുക്കുന്നോ അത്രയും നമുക്ക് റെസ്പെക്റ്റ് കൂടുകയുള്ളൂ. അവരെ സ്നേഹത്തോട് സ്നേഹം പ്രകടിപ്പിക്കാനും വാത്സല്യം പ്രകടിപ്പിക്കാനും അവരെ കഴിയുന്നതും ഹഗ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുക. അതിനൊക്കെ സമയം കണ്ടെത്തുക. ഫിസിക്കൽ ടച്ചൊക്കെ ഒരുപാട് കുട്ടികൾ നല്ലൊരു ബന്ധം ഉണ്ടാക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ കഴി നമ്മുടെ മക്കളെ അതിനൊക്കെ ഒരു വലുതായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനൊന്നും നമ്മുടെ കുട്ടികളെ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ കഴിയുന്നതും ഈ ചെറുപ്രായത്തിൽ നമ്മുടെ കൂടെ അവരുള്ള സമയത്തൊക്കെ കഴിയുന്നതും അവരോട് സ്നേഹവും വാത്സല്യവും ഒക്കെ തുറന്നു തന്നെ പ്രകടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. കുട്ടികളുമായിട്ടുള്ള ഒരു വൈകാരികമായ അടുപ്പം എപ്പോഴും നിലനിർത്താൻ ഇതൊക്കെ സഹായിക്കും. കുട്ടികളിൽ നിന്ന് നല്ല പെരുമാറ്റം കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം അവരോട് നന്നായി പെരുമാറുക എന്നുള്ളതാണ്. പരസ്പര ബഹുമാനം എന്നുള്ളത് എല്ലാ ബന്ധത്തിലും അത്യാവശ്യമുള്ള കാര്യമാണ്. ഒരിക്കലും നമ്മൾ ബോസ് അവരടിമ എന്നുള്ള രീതിയിൽ ഒരു ബന്ധത്തെയും കാണാതിരിക്കുക. കുട്ടികൾ വളരെ ചെറുതാണെങ്കിലും നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവർക്കറിയായിരിക്കും. ഇന്നത്തെ സമൂഹം എങ്ങനെയാണ്, അവർ ജനിക്കുമ്പോൾ തന്നെ ഫോൺ നോക്കിക്കൊണ്ടാണ് അവരെല്ലാ കാര്യങ്ങളും, ഒരുപാട് അവർക്ക് ഒരുപാട് എക്സ്പോഷർ ഉണ്ട്. പുറത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ അറിയാം, നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവർക്ക് അറിയായിരിക്കും. അതുകൊണ്ട് തന്നെ അവരെന്തെങ്കിലും പറയുമ്പോൾ അതിനെ പുച്ഛിച്ച് തള്ളുകയോ അവർ നിനക്കൊന്നും അറിയില്ല എന്ന മട്ടിൽ കാണുകയോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കുട്ടികൾക്ക് അവരുടെ അവരർഹിക്കുന്നൊരു ബഹുമാനം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അവർ നമ്മളെ തിരിച്ച് ബഹുമാനിച്ചോളും. കുട്ടികളുമായിട്ടൊരു ഇമോഷണൽ അടുപ്പം, വൈകാരികമായൊരു അടുപ്പം നമ്മൾ കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താലും അത് തിരുത്തി അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയും. പക്ഷെ ആ അടുപ്പം നമുക്ക് നഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവർ മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ മോശമായി തന്നെ പോകും. നമുക്കവരെ നേരാക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് തന്നെ കഴിയുന്നതും അവരുമായിട്ടുള്ള അടുപ്പം നിലനിർത്തി കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക.